ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our next iftar recipe video. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറൊരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കോമൺ അല്ല, എന്നാൽ ഇപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാവുന്ന ഒരു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റവ കൊണ്ടുള്ള ഒരു ബിരിയാണി, തരി ബിരിയാണി എന്ന് പറയും. അപ്പോൾ നമ്മൾ നോമ്പിന് നോർമലി തരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരിക്കഞ്ഞിയാണല്ലേ. അപ്പോൾ ഇതല്ലാതെ തരി ബിരിയാണിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പോകുന്നത്. ബീഫിലും ചിക്കനിലും ഒക്കെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റി ഉണ്ട്. നമ്മളെപ്പോഴും നോർമലി ബിരിയാണി റൈസ് വെച്ചിട്ട് ബിരിയാണി ചെയ്യണ പോലെയല്ല, ഒന്നൊരു ഡിഫറെന്റ് ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നോമ്പിന് ട്രൈ ചെയ്യാം, അല്ലാത്തവർക്ക് ഇനിയിപ്പോൾ അല്ലാത്ത ടൈമിലും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലഞ്ചും ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ്. കാരണം ഇങ്ങനെ കടി പോലെ അങ്ങനെയല്ല, എന്നാൽ റൈസ് പോലെ അങ്ങനെയല്ല. അപ്പോൾ എല്ലാ ടൈമിലും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഒരാളിവിടെ ഇൻട്രോ എടുക്കണം കണ്ടിട്ട് കൂട്ടിയില്ലാന്ന് പറഞ്ഞിട്ട് തെറ്റിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഹലോ, ടാറ്റ കൊടുക്ക്. ഈ ടാറ്റ ഒന്നും കൊടുക്കാൻ വിളിക്കാത്തതുകൊണ്ട് ഇങ്ങനെ തെറ്റി നിൽക്കേന്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്ന് തരി ബിരിയാണി ഉണ്ടാക്കുന്നത്. നമുക്കൊരു ഉമ്മതാ, ഒരു ഉമ്മതാ. ആ ഓക്കെ, ഉമ്മ സൗണ്ടൊക്കെ ഇല്ലാത്ത ഉമ്മ എന്നാലും കിട്ടിയത് കാര്യം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്ന് തരി ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. ഇതായിക്കോട്ടെ, ഇപ്പോൾ ഉറങ്ങി എണീറ്റിക്കണം. ഞാൻ നൈറ്റിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, മോർണിംഗ് ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടാറില്ല. അപ്പോൾ നൈറ്റിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നൈറ്റിലെ ഫുഡ് ഇന്ന് ഇതായിക്കോട്ടെ എന്ന് കരുതി, നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളൊരു ഇഷ്ട റെസിപ്പി കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നൈറ്റാണ്. അപ്പോൾ നമുക്കിനി നോക്കാം. ഫസ്റ്റ് തന്നെ റവ റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. റവ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഗീയും കുറച്ച് ഓയിലുമാണ് യൂസ് ചെയ്യണത്. ഞാനിതവിടെ മിൽമൻ്റെ ഗീ ആണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് നല്ലൊരു സ്മെല്ലിങ്ങനെ വരൂലേ ഈ ഗീയും പിന്നെ അതുപോലെ റവ അല്ല ഗീയും ഓയിലും മിക്സ് ആക്കുമ്പോൾ മാറിപ്പോയതാട്ടോ. ഇനി ഇതിൽ ഞാൻ റവ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ ഇതാ ഒന്നര കപ്പ്, ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് റവയാണ് കേട്ടോ യൂസ് ചെയ്യണത്. റവ ഇട്ട് കൊടുത്താൽ പിന്നെ അത് റോസ്റ്റ് ആവണ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഗീയിൽ റോസ്റ്റ് ചെയ്തെടുത്ത റവക്ക് നല്ലൊരു സ്മെല്ലാവും. റവ കരിയാതെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇതാ റവ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനെ ഈ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇതാ പാന് വീണ്ടും വെച്ചിട്ടുണ്ട്. അതിക്ക് ഇനി ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഒരു സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗീ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുറച്ച് കട്ടായി പോയതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാട്ടോ. ഈ ഉള്ളി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിന്ന് കുറച്ച് ഉള്ളി എടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. ഉള്ളിയൊക്കെ ഇതാ ഫ്രൈ ആയി വരുന്നുണ്ട്. കരിയാതെ നോക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഓൾമോസ്റ്റ് ഒരു ബ്രൗ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിതാ ഉള്ളി കോരി മാറ്റുന്നുണ്ട്. ലാസ്റ്റ് വന്നതൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങുന്നുണ്ട്. കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. ഇനി ഇതൊക്കെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് നെയ്യിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ രണ്ട് കിസ്മിസ് ഇതിലറിയാണ്ട് ചാടിപ്പോയിട്ടോ. കിസ്മിസ് നമ്മൾ ലാസ്റ്റ് അല്ലേ ഇടുക, പക്ഷേ ചാടിപ്പോയി, ഇവരെ കൂടെ ചാടിപ്പോയ കിസ്മിസ്. അപ്പോൾ അതാ ഓൾമോസ്റ്റ് കിസ്മിസ് ആയി വരുന്ന സമയത്ത്, അല്ല അണ്ടിപ്പരിപ്പായി വരുന്ന സമയത്ത് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് കോരി എടുക്കുന്നുണ്ട്. റവ റോസ്റ്റ് ചെയ്തതും പിന്നെ ഉള്ളി പൊരിച്ചെടുത്തൊക്കെ പാന് മാറ്റിയിട്ട് നമ്മളിതാ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൽ നേരത്തെ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലുണ്ടല്ലോ, ആ ഒരു ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലായിട്ട് ഒഴിക്കേണ്ടത്. പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് ഗീയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ ഇതിലേക്ക് രണ്ട് പട്ടൻ്റെ പീസും രണ്ട് ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷനിലാണ്. നമ്മൾ ഓൾറെഡി ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി നല്ല പോലെ ചൂടായതുകൊണ്ട് അതായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാനിതാ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് കളർ ആവണുണ്ട്. നല്ല ഇളക്കി കരിയാതെ നോക്കണം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതാ ഒരു ഇത്ര തക്കാളി, ഒരു ഒന്നര മീഡിയം സൈസ് തക്കാളി മതി. ഞാൻ എടുത്ത ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അത് നേരത്തെ ഞാനിവിടെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തന്നതിൽ എടുക്കാൻ മറന്നതായിരുന്നു. ഇനി കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ വീട്ടിലുള്ള പോലെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ആഡ് ചെയ്തുകൊണ്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അടി പിടിക്കാതെ നോക്കണം. പൊടികളുടെ പച്ചമണം മാറണ വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. പൊടികളിട്ടാൽ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു റോ സ്മെല്ലുണ്ടല്ലോ അത് പോണ വരെ മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി. ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബീഫിൽ ചെയ്തെടുക്കണവർ ബീഫ് ആദ്യം വേവിക്കണം. രണ്ടും ഒരുമിച്ച് വേവിക്കാൻ പറ്റൂല. ആദ്യം ഒന്ന് ബീഫ് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കനിൽ ആ മസാല പിടിക്കണ പോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ്സ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. മസാലയൊക്കെ നല്ലോണം ആ ചിക്കനിലൊന്ന് പിടിക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനിതാ ഒരു ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കേർഡ് ആഡ് ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ ലെമൺ ജ്യൂസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമ്മളിതൊക്കെ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. ഒന്നര, ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് റവയാണ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കാൻ പോകുന്നത് കേട്ടോ. അതാ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈമിലാണ് നമ്മൾ റവയ്ക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കൽ. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റവ ആഡ് ചെയ്ത് കൊടുക്കുക. റവ ആഡ് ചെയ്യുമ്പോൾ അങ്ങനെ കട്ട പിടിക്കാണ്ട്, റോസ്റ്റ് ചെയ്തതായതുകൊണ്ട് കട്ട പിടിക്കൊന്നുമില്ല, എന്നാലും ആഡ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. റവ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാനിതാ അതിൻ്റെ മുകളിൽ കുറച്ച് ഗീ കൂടി ഇട്ട് കൊടുത്തിട്ട് ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊരിച്ച ഉള്ളിയും കിസ്മിസും പിന്നെ അതുപോലെ കാഷ്യൂ നട്ട്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് സെർവ് ചെയ്യുക കേട്ടോ. നമ്മൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഇനി ക്ഷമയില്ല, ഇനി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് ഞാൻ കഴിക്കട്ടെ, കഴിക്കണ വീഡിയോ കാട്ടി കൊതിപ്പിക്കണില്ല, നിങ്ങളും പോയി ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നോമ്പിന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. പിന്നെ കമൻറ്റ്, നിങ്ങളെ ഒപ്പീനിയൻസൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. പിന്നെ ഇനി എന്തൊക്കെ ഡിഷസാണ് വേണ്ടത്, പിന്നെ എൻ്റെ പോരായ്മകളും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ. കാരണം അതൊക്കെ കേട്ടിട്ട് അതൊക്കെ നികത്തിയാലേ ഉള്ളൂ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോൾ അടിപൊളിയായി വരാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇത് ഞാൻ വെറുതെ പറയില്ല, അടിപൊളി റെസിപ്പിയാണ്. ഞാൻ അതിന് മുന്നേ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Bye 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 bye. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് പതിനൊന്ന് മണിയായിട്ടുണ്ട് രാത്രി. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ആരും വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ bye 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 bye.